അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവർക്കും തന്നെ ഖൈറിലും ബർക്കത്തിലും നിഅമത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും എത്തിക്കട്ടെ. അതുപോലെ തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ കുറച്ച് ദിവസം മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ തലമുടിക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയ ഒരു സംഭവത്തിനെ പറ്റിയിട്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് കച്ചവടക്കാരും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരും തന്നെ അതിനെ എൻ്റെ വീഡിയോക്ക് കണ്ടതിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ എനിക്ക് വാട്സപ്പിൽ പറയുന്നുണ്ട്, എന്നോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ വീഡിയോ ഇടുമായിരിക്കും. അതിൻ്റെ ലിങ്ക്, ആ കഴിഞ്ഞ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയും ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മളെന്താ പറയാൻ പോകുന്നത് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പം വേണ്ടുന്നൊരു കാര്യമാണ് നമ്മളെ സമ്പത്ത് അല്ലേ? ആ സമ്പത്ത് നമുക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ട് ഒരുപാട് പിന്നെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ എത്ര ജോലി ചെയ്താലും, എന്ത് തന്നെ ബിസിനസ് ചെയ്താലും, എന്ത് തന്നെ പ്രവൃത്തി നമ്മൾ സമ്പത്തിന് വേണ്ടി നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അതിലൊക്കെ തന്നെ വിജയമില്ല എന്നുണ്ടെങ്കിൽ ആരും തന്നെ വിഷമിക്കരുത്. നമ്മളെ പരാജയപ്പെടുത്താൻ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല താല്പര്യപ്പെടൂല. അപ്പം നമ്മളെ വിശ്വാസം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മകളുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്ക് എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സൂറത്തിനെ പറ്റി പിന്നെ നിങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കുക. എങ്ങനെയാണ് അത് നമ്മൾ ചെയ്യേണ്ടത്, ഏത് രൂപത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ തന്നെ ആരെങ്കിലും ടൈമില്ല, വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നു എന്ന് മനസ്സിലാക്കുന്നവർ ഈ വീഡിയോ കാണാതെ തന്നെ പോയിക്കൊള്ളാം. അല്ലാണ്ട് കമൻറ്റിൽ വലിച്ചു നീട്ടല്ല വലിച്ചു നീട്ടല്ല എന്ന് പറയുന്നില്ല. ഒരു കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വരുമ്പോൾ ഇത് തികച്ചും ഒരുപാട് പറയേണ്ടി വരുന്നത്. കാരണം നമുക്കറിയാം, അതൊന്ന് പറഞ്ഞു കൊടുത്തന്നെ അത് എന്തിനു വേണ്ടിയിട്ട് ഉപകരിക്കുന്നു, ഏതെല്ലാം രൂപത്തിലാണ് നമ്മളതിനെ കാണേണ്ടത്, എങ്ങനെയെല്ലാം നമ്മളത് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. അല്ലാണ്ട് വെറുതെ വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ യാതൊരുവിധ സമയം നമുക്കില്ല കേട്ടോ. അത് നിങ്ങൾ വലിച്ചു നീട്ടല്ലേ എന്ന് പറയുന്നവർ മനസ്സിലാക്കണം കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ട്, ഒരുപാട് വിഷമങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. സമയം തീരെ ഇല്ലാത്തത് കൊണ്ടാണ് കുറേ ദിവസമായിട്ട് വീഡിയോ തന്നെ ഇടാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾ മനഃപൂർവ്വമായിട്ട് അങ്ങനെ എഴുതാൻ വേണ്ടി ശ്രമിക്കരുത്. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും വേണ്ടി ഉപകാരമുള്ള വീഡിയോ ആണിത്. വീഡിയോ കാണുമ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർക്കും ഫാമിലിക്കും ഒക്കെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക. കുറേ പേർ എന്നോട് പല കാര്യങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഓതാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ എന്നോട് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞതുപോലെ ഓതിയിട്ടൊക്കെ ശരിയായിട്ടുണ്ട്, മകന് ജോലി കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ പൈസയുടെ കാര്യം ശരിയായിട്ടുണ്ട്, മകളുടെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ ശരിയായിട്ടുണ്ട്, മകന് പെണ്ണ് ശരിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിന്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിലും ബർക്കത്തിലും നിഅമത്തിലും അവരെല്ലാവരെയും എത്തിക്കുമാറാകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് പോലെ തന്നെ എല്ലാവരും തന്നെ പിന്നെ മനസ്സുകൊണ്ട് മുഷിയാതെ നല്ല നിലയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനനുസരിച്ച് നമ്മൾ നാളേക്കുള്ള സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുക. അതുപോലെ തന്നെ വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിജയത്തിലെത്തിക്കുന്നതിൽ 100% ഉറപ്പാണ് എന്ന് പറയുന്നതിൽ ഇങ്ങനെ ഓരോ ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഒന്നിലും തന്നെ നമ്മൾ പരാജയപ്പെടുത്തുക, എല്ലാ കാര്യങ്ങളിലും വിജയത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ പറയുന്ന സൂറത്തുകളും ഒക്കെ തന്നെ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഫലം അള്ളാഹു നമുക്ക് എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ആവശ്യങ്ങളും നമുക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ മക്കളതായാലും എല്ലാ ആവശ്യങ്ങളും നമുക്ക് തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു നിലയും വിലയും ആയി നമ്മളെ കാണണമെങ്കിൽ തന്നെ നമുക്ക് വേണ്ടത് സമ്പത്താണ്. ആ സമ്പത്ത് നമ്മളിലേക്ക് വന്നെത്താൻ വേണ്ടിയിട്ട് ഒരു സൂറത്തിനെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. അത് എത്ര എടുത്താലും തീരില്ല അള്ളാഹുവിൻ്റെ സമ്പത്തല്ലേ. അത് നമ്മളിലേക്ക് വന്നു ചേരണമെങ്കിൽ കുറച്ച് ഒരു പിന്നെ എന്താ പറയുക, ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അത് നമ്മളിലേക്ക് വന്ന് എടുക്കാൻ വേണ്ടിയില്ല. അല്ലാണ്ട് എത്ര ജോലി ചെയ്താലും എത്ര ബിസിനസ് ചെയ്താലും അതിലൊരു ബർക്കത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. അതിൽ പരാജയപ്പെടാൻ വേണ്ടി പാടില്ല. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ക്ഷമയോടുകൂടി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ പഠിക്കുന്നവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയങ്ങൾ എത്തിക്കാൻ വേണ്ടി പറ്റുക. അള്ളാഹു സുബ്ഹാന നമ്മളെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തൂല, നമ്മളെ പരീക്ഷിക്കും. ആ പരീക്ഷണത്തിൽ നിന്ന് വിജയിക്കണമെങ്കിൽ നമ്മുടെ ക്ഷമ പരീക്ഷിക്കും. ആ ക്ഷമ നമ്മൾ ക്ഷമിച്ചുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അള്ളാഹു നമ്മളിലേക്ക് അടുത്ത് നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അനുഗ്രഹിച്ചു തരും. അപ്പോൾ എത്ര തന്നെ എടുത്താലും തീരില്ല അള്ളാഹുവിൻ്റെ ഖജനാവിലുള്ള സമ്പത്ത്. ആ സമ്പത്ത് നമുക്ക് കൂടി ഹൈറായി കിട്ടണമെങ്കിൽ നല്ല മനസ്സോടെ നല്ല തഖ്വയോടെ നല്ല നിയ്യത്തോടെ ഓതുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എങ്ങനെ ഓതണം എന്ന് മനസ്സിലാക്കല്ല അല്ലേ? അപ്പം സമ്പത്ത് തരുന്നത് അള്ളാഹുവാണ്. എത്ര ജോലി ചെയ്താലും ബിസിനസ് ചെയ്താലും നമുക്ക് നേട്ടം, അതായത് വിജയം ഉണ്ടാകണമെങ്കിൽ അള്ളാഹുവിനെ ശക്തമായ അനുഗ്രഹം നമ്മളിൽ ഉണ്ടാകണം. അള്ളാഹുവിൻ്റെ ശക്തമായ അനുഗ്രഹം നമ്മളിൽ ഉണ്ടായാൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന എല്ലാ ജോലിയിലായാലും ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത് അതിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിക്കണം. അല്ലാതെ നമ്മൾ പോയി കുറേ ഇൻ്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടണമെന്നില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ മാത്രം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാം വന്ന് ചേരുള്ളൂ, എല്ലാ ഹൈറായ കാര്യങ്ങളും വന്ന് ചേരുള്ളൂ. നമുക്കെല്ലാം റാഹത്തായി ജീവിക്കണമെങ്കിലും നമുക്ക് എല്ലാ ഒരു സ്വതക്ക തന്നെ കൊടുക്കണമെങ്കിലും മറ്റു പലതും നമുക്ക് ചെയ്യണമെങ്കിലും നമ്മളെ കയ്യിൽ സമ്പത്ത് വേണം അല്ലേ? സമ്പത്തില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല, നമുക്ക് നാട്ടിലൊരു നിലയും വിലയും ഉണ്ടാവില്ല അല്ലേ? ഒരു നിലയും ഉണ്ടാവില്ല, ഒരു വിലയും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടാകണമെങ്കിൽ മാത്രമേ നമുക്ക് ഒരു സമാധാനമായിട്ടുള്ള ജീവിതം ഉണ്ടാവൂ. എങ്ങനെ ഉണ്ടാവണമെങ്കിൽ സമ്പത്ത് നമുക്ക് ഉണ്ടാവണമെങ്കിൽ. അപ്പോൾ സമ്പത്തുള്ളവന് മാത്രമേ ഇന്നത്തെ കാലം നിലയും വിലയും ഉണ്ടാവൂ എന്ന് നിങ്ങൾ 100-ൽ 100% നിങ്ങൾ വിശ്വസിക്കണം. കാരുണ്യവാനായ നാഥൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ആവശ്യത്തിന് നമുക്ക് സമ്പത്ത് വേണം അല്ലേ? ഒരു ജോലി ചെയ്ത് നമുക്ക് അങ്ങനെ പരാജയപ്പെട്ടു, വേറൊരു ജോലി ചെയ്ത് അങ്ങനെ പരാജയപ്പെട്ടു, ലാസ്റ്റ് എല്ലാം കൊണ്ടും പരാജയത്തിലാകുമ്പോൾ നമ്മുടെ മനസ്സ് മടുത്തു. ആ ഒരു സന്ദർഭം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പാടില്ല. അതിൽ നിന്നൊക്കെ കരകയറി വിജയത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ നിയ്യത്ത് നല്ലതാവണം, നമ്മുടെ തഖ്വ നല്ലതാവണം. ഒരിക്കലും എടുത്താൽ തീരാത്ത സമ്പത്ത് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അപ്പോൾ അള്ളാഹുവിനെ മാത്രം നമ്മൾ വിശ്വസിച്ച് എല്ലാ സമയവും തന്നെ നമ്മൾ നമസ്കരിക്കുക, നമസ്കാരം മുടക്കാതിരിക്കുക, അല്ല നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരോട് അഭിസംബോധന ചെയ്യുമ്പോൾ നല്ല ബഹുമാനത്തോടു കൂടി നമ്മൾ മറ്റുള്ളവരെ അഭിസംബോധന ചെയ്ത് നമ്മൾ ബഹുമാനിക്കുക കേട്ടോ. അതുപോലെ തന്നെ ആരുടെ വിഷമങ്ങൾ കാണുന്നുണ്ടോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മനസ്സോടെയെങ്കിലും അവർക്ക് ഒരു സമാധാനമുള്ള വാക്കുകൾ കൊടുക്കുക. അപ്പോൾ അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവുക കേട്ടോ. ഓതാനുള്ള സൂറത്ത് ഇത് മാത്രമാണ്. അപ്പോൾ ആ സമ്പത്ത് നമുക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ടുള്ള സൂറത്ത് ഇതാ ഞാൻ പറഞ്ഞിരുന്നു. ഓതാൻ നാവ് എളുപ്പത്തിൽ വഴങ്ങുന്ന ഈ സൂറത്ത് ഓതി നോക്കൂ. സൂറത്ത് അലം നഷർ ഓതിക്കോളൂ. എല്ലാ നമസ്കാര സമയത്തും നമുക്ക് ഓതൂ. അപ്പോൾ ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് നമ്മൾ ഏത് വഴി കൂടിയും നമുക്ക് സമ്പത്ത് വന്നു ചേരും. സമ്പത്ത് വരുന്നത് ഏത് വഴിയിൽ നിന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കാതെ ബുദ്ധിമുട്ടാതെ തന്നെ പരാജയപ്പെടാതെ തന്നെ നമ്മൾ വിജയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ നമസ്കാരത്തിൻ്റെ സമയത്തും നമ്മൾ ഈ സൂറത്ത് നമ്മൾ പതിവാക്കുക. നമുക്ക് ഒരിക്കലും തന്നെ വിഷമിക്കേണ്ടി വരില്ല, ഉറപ്പാണ്. പക്ഷെ ഒരു കാര്യം, നമസ്കാരം മുടക്കാതെ നമ്മൾ ചെയ്യണം കേട്ടോ. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ജോലി ഹൈറായി കിട്ടും. പിന്നെ വേറെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടവർക്ക് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിലാക്കി ഹൈറാക്കി തരും. ഇത് മനസ്സ് ശുദ്ധിയോടെ ഓതണം, അഹങ്കാരം ഒഴിവാക്കണം, മറ്റുള്ളവരുടെ ബഹുമാനം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുക, ആദരിക്കുക, വിശ്വസിക്കുക, നല്ല സഹകരണത്തോടെ പെരുമാറുക എന്നുള്ളവർക്ക് തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മുടക്കം കൂടാതെ തന്നെ വിജയത്തിലെത്തിക്കാൻ പറ്റും എന്നുള്ളതിൽ 100% ഉറപ്പാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലേക്ക് കൂടി അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.